ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് കുറച്ച് വെറൈറ്റി പ്ലാന്റ്സ് തന്നെയാണ് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. 50 രൂപ മുതൽ കലാത്തി പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. കാരണം 50 രൂപയുടെ പ്ലാന്റൊന്നും ചില കസ്റ്റമർ കാണാറില്ല, വീഡിയോ ഫുള്ളായിട്ട് കാണാത്തത് കൊണ്ട്. എന്നിട്ട് കമൻറ്റിലൊന്ന് ചോദിക്കാറുണ്ട് 50 രൂപയുടെ പ്ലാന്റ് ഏതാണെന്നൊക്കെ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു വെറൈറ്റിയൊക്കെ നമ്മൾ കൊടുത്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വളരെ റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ആന്തൂറിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. ആന്തൂറിയം മിനിയേച്ചർ ടൈപ്പ് വരുന്ന ഒരു ആന്തൂറിയം വെറൈറ്റിയാണ്. 250 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും അധികം നമ്മുടെ അടുത്ത് സ്റ്റോക്കില്ല. നെക്സ്റ്റ് വരുന്നത് ആന്തൂറിയത്തിൻ്റെ തന്നെ വലിയ ലീഫ് വരുന്ന വെറൈറ്റിയാണ്. എലിഫൻറ്റ് ഇയർ, ആനച്ചെവിയൻ എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ്. ലീഫ് നന്നായിട്ട് വലുതാകും. ഓരോ ലീഫും നന്നായിട്ട് വലിപ്പം വെച്ച് വരുന്നൊരു വെറൈറ്റിയാണിത്. 350 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഓരോ പുതിയ പുതിയ ലീഫ് വരുന്തോറും ലീഫ് നന്നായിട്ട് വലിപ്പം വെക്കും. അപ്പോൾ നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാം, ഫ്രണ്ട് വീടിൻ്റെ സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗി വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പല സൈസ് വെറൈറ്റി സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ചിലതിങ്ങനെ ഒറ്റ ലീഫേ വന്നിട്ടുള്ളൂ. അപ്പോൾ 350 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഫിലോഡെൻഡ്രോൻ്റെ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഒരു മാർബിൾ പോലെയാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിലാണെങ്കിലും ഇൻഡോർ ആണെങ്കിലും ഒരു സ്റ്റിക്കൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ടിത് നന്നായിട്ട് ഫ്ലവർ ലീഫിന് നല്ല വലിപ്പം വെക്കുന്നൊരു വെറൈറ്റിയും കൂടിയാണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതും ഒരു നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇതധികം വെയിൽ കൊള്ളാൻ പാടില്ല പ്ലാന്റിന്. ഒരു തണലത്ത് വെക്കുവാണെങ്കിൽ നല്ല ബുഷായിട്ട് തന്നെ വളരുന്നൊരു വെറൈറ്റിയാണ്. 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഷൂട്ട്സും വരും പ്ലാന്റിന്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ്. നമ്മൾ ലീഫൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഫ്രണ്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. കൂടുതലും ഇൻഡോർ പ്ലാന്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു വെറൈറ്റി ഭയങ്കര ഇഷ്ടമുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇതുപോലെ നന്നായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കലാത്തി വെറൈറ്റിയാണ്. കലാത്തി ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതുപോലെ 3 ലീഫൊക്കെ ഉള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് പുതിയ ഷൂട്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം ഷൂട്ട്സ് ഉള്ളത് തരണം എന്നില്ല, കാരണം ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ഷൂട്ട്സ് ഉള്ളത് കൊടുത്തു പോകും. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. ഇത് നമ്മളെല്ലാം ഓഫർ പ്രൈസിൽ തന്നെയാണ് കൊടുക്കുന്നത്. കാരണം നമ്മൾ ഈ ഒരു സ്റ്റോക്കൊക്കെ പെട്ടെന്ന് തീർത്ത് പോവുകയാണ്. കാരണം സ്പേസ് കുറവായതുകൊണ്ട് നമ്മൾ പിന്നെ പഴയ സ്റ്റോക്കുകളെല്ലാം കൊടുത്തു തീർക്കുവാണ്. അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി ഈ ഒരു പ്ലാന്റാണ്. ഇതും കലാത്തി വെറൈറ്റി തന്നെയാണ്. കലാത്തിയിൽ നല്ലൊരു ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ പിങ്ക് ലൈൻ, പിങ്കും വൈറ്റും കൂടിയൊരു ലൈൻസ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഇത്തിരി ഹൈറ്റ് വന്നിട്ടാണ് ലീഫ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. 100 രൂപ തന്നെയാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത്. കലാത്തി പ്ലാന്റ്സൊക്കെ നല്ലൊരു പോട്ടി മിക്സ് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് വരുന്ന വെറൈറ്റി തന്നെയാണ് കലാത്തി. നല്ല ബുഷായിട്ട് നമുക്ക് നിർത്താനും പറ്റും. വെയിൽ കൊള്ളരുത് പ്ലാന്റിന്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് കലാത്തി വെറൈറ്റി തന്നെയാണ്. ഇത് ശരിക്കും ഒരു പ്ലാസ്റ്റിക് പോലെയാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. നല്ലൊരു ഷെയ്ഡും നല്ല ഷെയ്ഡും ആണ് ഈ ഒരു പ്ലാന്റിന്. നല്ല ബുഷായിട്ട് തന്നെ വളരുകയും ചെയ്യും. 100 രൂപ തന്നെയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കുറച്ച് റെയർ ആയിട്ടുള്ള കലാത്തി പ്ലാന്റാണ്. അധികം നമുക്ക് കിട്ടാനില്ല ഇങ്ങനത്തെ ഒരു വെറൈറ്റി. ഇതിന് 170 രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയായിരിക്കും ലീഫ് വരുന്നത്. ലീഫിൻ്റെ ബാക്ക് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡ് തന്നെയാണ്. ഇതുപോലെയാണ് ലീഫിൻ്റെ പാറ്റേൺ വരുന്നത്. ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. 170 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റോസി പിക്റ്റ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കലാത്തി തന്നെയാണ്. ഇതും നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. ഇതിൻ്റെ സെൻറ്ററിൽ കൂടി ഒരു പിങ്ക് ഷെയ്ഡും കൂടി കയറി വരും. ഇത് പ്ലാന്റ് സൈസ് ആവും തോറും ആ ഒരു ഷെയ്ഡും കൂടി കയറി വരും. 100 രൂപ തന്നെയാണ് ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും കുറഞ്ഞ റേറ്റിന് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ കൊടുത്തു പോകുന്നത്. അപ്പോൾ ഇത് ഓഫർ പ്രൈസ് തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്നത് റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ ഗ്രീനും അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ ഒരു ഡോട്ട് പോലെയാണ് വരുന്നത്. ഇതിൻ്റെ ബാക്കിൽ ലീഫിൻ്റെ ബാക്കിൽ ഷെയ്ഡ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും. 100 രൂപ തന്നെയാണ് ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത്. ഇതൊക്കെ നമുക്ക് സ്റ്റോക്ക് കുറവാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്നത് ഒരു ഇൻഡോർ പ്ലാന്റ് തന്നെയാണ്. ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. പിങ്ക് പ്രിൻസസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് ഇറങ്ങിയ സമയത്ത് നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. ഇപ്പോൾ പുതിയ ലീഫ് വരുന്നത് നല്ല വേരിഗേറ്റഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. നല്ലൊരു പിങ്ക് ലീഫായിട്ട് വരും ഈ ഒരു വെറൈറ്റി മെച്യൂർഡ് ആവും തോറും. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു അക്ലോണിമ വെറൈറ്റിയാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. സീഡ്ലിംഗ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്ത് പറയുകയാണ്, ചെറിയ സൈസ് പ്ലാന്റ് ആയിരിക്കും. പ്ലാന്റ് കയ്യിൽ കിട്ടുമ്പോൾ തീരെ ചെറുതാണെന്നൊന്നും ആരും പറയരുത്. വീഡിയോയിൽ നിങ്ങളെങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല. ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ്. ലീഫ് നോക്കി വെക്കുക, ഇത്രയും ലീഫൊക്കെ ഉള്ളൊരു പ്ലാന്റ് ആയിരിക്കും. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഇതുപോലെ ജിഫി ബാഗിലാണ് വരുന്നത്. 90 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടി റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. കളർ കയറി വരും പ്ലാന്റ് മെച്ചുവേർഡ് ആവും തോറും. നല്ല റെഡ് ഷെയ്ഡ് കയറി വരും ബ്യൂട്ടി റെഡിന്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും ബ്യൂട്ടി റെഡിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിനും 90 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. ഈ ഒരു സൈസേ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ്.
നെക്സ്റ്റ് വരുന്നത് 24 ക്യാരറ്റിൻ്റെ പ്ലാന്റാണ്. ഇതും ചെറിയ സൈസ് പ്ലാന്റാണ്. ഇപ്പോൾ ഞാൻ കയ്യിൽ വെച്ച് കാണിച്ചു തരാം. ഈ ഏകദേശം ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. റൂട്ട് നോക്കുക, നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ ഈ ഒരു ജിഫി ബാഗിലായതുകൊണ്ട് ഈ ജിഫി ബാഗോടുകൂടി തന്നെ നമുക്ക് പോട്ടി മിക്സിലോട്ട് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. റൂട്ട് ഈ ജിഫി ബാഗിൻ്റെ പുറത്തു കൂടി റൂട്ട് വന്നോളും. പ്ലാസ്റ്റിക് അല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് പൊട്ടി റൂട്ട് വന്നോളും. അതുകൊണ്ട് നമുക്ക് ഈ ജിഫി ബാഗോടുകൂടി തന്നെ ഇറക്കി വെക്കാവുന്നതാണ്. 120 രൂപയാണ് ഈ ഒരു വെറൈറ്റിക്ക് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇതും ചെറിയ സൈസ് ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റാണ്. ഇത് നമ്മുടെ എമറാൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. റെഡ് എമറാൾഡിൻ്റെ സെൻറ്ററിൽ കൂടി നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റൊക്കെ അത്യാവശ്യം വലിയ പ്ലാന്റിന് റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്കധികം ഇങ്ങനെ കിട്ടാറില്ല സീഡ്ലിംഗ് സൈസ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് 90 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ചൈന റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും നല്ലൊരു ഡാർക്ക് റെഡ് കൂടിയൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ലീഫിന് ഈ ഗ്രീൻ ഷെയ്ഡ് മാറി പിങ്ക് മാത്രം, ഡാർക്ക് പിങ്ക്, ഒരു റെഡ് കൂടിയ ഡാർക്ക് പിങ്ക് ഷെയ്ഡ് മാത്രമായിട്ട് വരും ലീഫിന്. ഇതും സീഡ്ലിംഗ് സൈസ് ചെറിയ സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസേ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. 90 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് കുറച്ച് സൈസുണ്ട്, നമ്മുടെ സീഡ്ലിംഗ് സൈസിനേലും കുറച്ചും കൂടി സൈസുള്ള പ്ലാന്റാണ്. ഇത് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന കുംകും എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ ഇതും അത്യാവശ്യം മാർക്കറ്റിൽ നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. കുംകുമിൻ്റെ പ്ലാന്റിന് 170 രൂപയാണ് നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് കൊടുക്കുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. ഇത് നമ്മുടെ ട്രൈ കളർ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ട്രൈ കളറിൻ്റെ നല്ല കളറ് വന്ന പ്ലാന്റാണ്. ഈ മൂന്ന് ഷെയ്ഡും നന്നായിട്ട് കയറി വന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയും സൈസുള്ള പ്ലാന്റാണ്. ഇത് സീഡ്ലിംഗ് സൈസ് അല്ല, കുറച്ചും കൂടി സൈസുണ്ട്. മീഡിയം സൈസ് പ്ലാന്റാണ്. 160 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇതൊക്കെ നമുക്ക് സ്റ്റോക്ക് കുറവാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ പിങ്ക് ഡാൽമേഷ്യൻ്റെ പ്ലാന്റാണ്. ഡാർക്ക് ഗ്രീനിൽ നല്ല നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഡോട്ട്സ് വരുന്നൊരു വെറൈറ്റിയാണ്. ഒരു മജന്ത ഡോട്ട്സ് ആണ് വരുന്നത്. മെച്യൂർഡ് ആവും തോറും 120 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഓഫർ പ്രൈസിന് തന്നെയാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതുപോലെയാണ് വരുന്നത്. 120 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. എല്ലാ അഗ്ലോണിമ പ്ലാന്റ്സും കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമുക്ക് ഈ ഒരു പ്രൈസിനൊക്കെ നല്ല അഫോർഡബിളായിട്ട് വാങ്ങിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. നമ്മൾ പ്ലാന്റ്സ് ഹോൾഡ് ചെയ്ത് വെക്കില്ല. നിങ്ങൾ ഓർഡർ കൺഫേം ആണെങ്കിൽ എൻ്റെ അടുത്ത് പറയുക. അപ്പം ഞാൻ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരും. അതിനുശേഷം നിങ്ങളുടെ ഞാൻ ഗൂഗിൾ പേ നമ്പർ അയച്ചു തരുമ്പോൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ഫുൾ അഡ്രസ്സും ഫോൺ നമ്പറും അയച്ചു തരാൻ ശ്രമിക്കുക. ഏതെങ്കിലും DTDC വെക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ DTDCയുടെ അഡ്രസ്സും കൂടി വെക്കാൻ ശ്രമിക്കുക.
അപ്പോൾ നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഈ ഒരു കലാത്തി വെറൈറ്റിയാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും പ്ലാന്റ്സ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.